Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
കോളേജുകളും ബാധ്യസ്ഥമാണെന്നുള്ള ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി വന്നു.
ജനതാ ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇടയ്ക്കുള്ളൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും ഇന്ന് സെക്രട്ടറിന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്.
ഇപ്പൊ വീണ്ടും
സെക്രട്ടറിന്റെ മുമ്പിൽ വിവിധ ആവശ്യങ്ങളുമായി പല ആളുകളും പല ധർണകളും പ്രതിഷേധ പ്രകടനങ്ങളും നടത്തുന്നുണ്ട്.
മറ്റു പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് മാനേജ്മെന്റുകൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ പോയിരിക്കുകയാണ്.
അത് പലപ്പോഴും മലയാള ജനതാ ന്യൂസിന്റെ ലൈവ് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു വന്നത്, ഭിന്നശേഷിക്കാരന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണമെങ്കിൽ ഭിന്നശേഷിക്കാരുടെ ഇടയിൽ ശക്തമായ ഒരു കൂട്ടായ്മ, ഒരു ഐക്യം, ഒരു പൊതുബോധം ഉണ്ടാവുകയും ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് സർക്കാരിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരികയും
ഇന്ന് വീണ്ടും പ്രതിഷേധം, സെക്രട്ടറിന്റെ മുമ്പിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾ വീണ്ടും പൊതുജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ പലരുടെയും ആവശ്യങ്ങൾ പല രീതിയിലാണ്, പലതും മറന്നിട്ടുണ്ട്. നിരവധി പ്രതിഷേധങ്ങൾ തുടരുകയാണ് ദിവസങ്ങളോളം. എന്നാൽ ഇന്ന് പല പ്രതിഷേധങ്ങളും സെക്രട്ടറിന്റെ മുമ്പിൽ നടക്കുകയാണ്. അതിലെ വിവിധ കാഴ്ചകളാണ് പ്രേക്ഷകരുമായി ഇന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നത്.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടി ഉണ്ടായില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളിലൂടെയും നിയമ നടപടികളിലൂടെയും മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
എന്തായാലും നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം, അധികാരികൾ കാണേണ്ടതുണ്ട്. ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണെങ്കിൽ അത് തീർച്ചയായും കിട്ടേണ്ടതുണ്ട്, അവർക്ക് അവകാശങ്ങൾ നീതി കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ കാഴ്ച എന്താണ് എന്ന് നോക്കാം.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നാല് ശതമാനം പിന്നെ സംവരണം, പ്രൊമോഷൻ സംവരണം കിട്ടി അനുവദിച്ചിട്ട് പോലും ഇതുവരെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല.
പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. പിന്നീട് നമ്മളത് യൂട്യൂബിൽ നമുക്ക് അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം. ഇപ്പൊ നിങ്ങൾ കാണാൻ സാധിക്കുന്നത് ഭിന്നശേഷി ജീവനക്കാരുടെ പെൻഷൻ പ്രായം ഉയർത്തുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ധർണയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും പ്രേക്ഷകർ കാണുന്നത് പോലെ തന്നെ എപ്പോഴും സമൂഹത്തിൽ ഭിന്നശേഷിക്കാർക്ക് ഒരു പ്രത്യേക പരിഗണന ഉണ്ട് എങ്കിലും ആ പരിഗണന കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു ധർണ ഇവിടെ നടത്തുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് എന്തായാലും അതിന്റെ സംഘാടകരോട് മറ്റും ചോദിക്കേണ്ടതുണ്ട്. എങ്ങനെ സാർ ഇപ്പോൾ ഈ ഒരു ധർണ നടത്തുന്നതിന്റെ ഒരു പ്രചോദനം എന്താ?
ഭിന്നശേഷി ജീവനക്കാർ വർഷങ്ങളായിട്ട് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയ ആവശ്യങ്ങൾ, മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ ഈ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തുന്നത്. ഒന്നാമത്തത് ഭിന്നശേഷി ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഭിന്നശേഷിക്കാർക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാണ് ജോലി പലർക്കും കിട്ടുന്നത്. അത് പത്ത് വയസ്സത്തെ വയസ്സ് ഇളവുണ്ട് പി എസ് സി ജോലിക്ക്. അപ്പോൾ വയസ്സ് വളരെ താമസിച്ച് ലഭിക്കുന്ന ജോലിയാണ്, സർവീസ് വളരെ കുറവാണ്. അതുകൊണ്ട് ഭിന്നശേഷി ജീവനക്കാരുടെ പെൻഷൻ പ്രായം അറുപത് വയസ്സായി ഏകീകരിക്കണം. പതിമൂന്നിന് ശേഷം കയറി സർക്കാർ സർവീസിൽ കയറിയവർക്ക് പെൻഷൻ പ്രായം അറുപത് വയസ്സാണ്. അവർ ഈ ഭിന്നശേഷിക്കാരല്ലാത്തവർക്കും അറുപത് വയസ്സാണ്. അപ്പോൾ ഭിന്നശേഷിക്കാർക്ക് വയസ്സ് പ്രായം വർദ്ധിപ്പിച്ചാൽ ചില വർഷത്തിലൂടെ അവർക്ക് ജോലി ചെയ്യാൻ കഴിയും. അതാണ് ഒന്നാമത്തെ ഡിമാൻഡ്. രണ്ടാമത് സൂപ്പർ ന്യൂമറിയായിട്ട് സൂപ്പർ ന്യൂമറിയായിട്ട് കുറച്ച് ജീവനക്കാരെ ഗവൺമെൻറ് നിയമിച്ചിട്ടുണ്ട്. അവർക്ക് പ്രൊമോഷനോ ഗ്രേഡോ ട്രാൻസ്ഫറോ ഒന്നും ലഭിക്കുന്നില്ല. അപ്പോൾ സൂപ്പർ ന്യൂമറി തസ്തികയിൽ ജോലി ചെയ്യുന്ന ഭിന്നശേഷിക്കാരെ ഏകീകരിച്ച് റെഗുലൈസ് ചെയ്യണം. അവർക്ക് പ്രൊമോഷൻ കിട്ടണം, ഗ്രേഡ് കിട്ടണം. പിന്നെ ഭിന്നശേഷിക്കാർക്ക് സുപ്രീം കോടതി വിധി അംഗീ പോലും അംഗീകരിച്ച നാല് ശതമാനം പ്രൊമോഷനിലുള്ള സംവരണം അത് ഓരോ വർഷവും നീട്ടിക്കൊണ്ടുപോകണം. വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നതാണ് പ്രൊമോഷൻ സംവരണം. അത് സുപ്രീം കോടതി പോലും അംഗീകരിച്ചതാണ്. പി ഡബ്ല്യു ഡി ആക്ട് അനുസരിച്ച് ഭിന്നശേഷി ജീവനക്കാർക്ക് പ്രൊമോഷൻ സംവരണം കൊടുക്കാൻ പറയുന്നുണ്ട്. അത് സുപ്രീം കോടതിയും അംഗീകരിച്ചു. പക്ഷേ പ്രൊമോഷൻ സംവരണം നടപ്പിലാക്കി. ഈ മൂന്ന് ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഭിന്നശേഷി ജീവനക്കാർ ഇന്ന് ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തിയത്. ഇതിനെ ഗവൺമെന്റ് അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അതായത് ഈ ധർണ നടത്തുന്നതിന് മുമ്പായി നിങ്ങൾ അധികാരികളെ സമീപിക്കുകയോ അതിന് ഹർജി സമർപ്പിക്കുകയോ ചെയ്തു. അതിനൊരു പരിഹാരം കാണാത്തത് കൊണ്ടാണോ ഈ ഒരു ധർണയ്ക്ക് ഇറങ്ങിയത്?
ഞങ്ങൾ ഗവൺമെന്റിന് മുഖ്യമന്ത്രിക്കും സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിക്കും ബന്ധപ്പെട്ട മന്ത്രിമാർക്കും ഞങ്ങൾ നിവേദനങ്ങൾ കൊടുത്തു. ഈ പെൻഷൻ പ്രായത്തിൻ്റെ കേസിലൊരു ഞങ്ങൾക്ക് ഒരു മറുപടി വന്നു. അതായത് മറ്റുള്ളവർ ഇത് ആവശ്യപ്പെടും, ഭിന്നശേഷിക്കാരല്ലാത്ത ആരോഗ്യവാന്മാർ കൂടെ ചെയ്യേണ്ട ഒരു കീഴ്വഴക്കം സൃഷ്ടിക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് നൽകാൻ പറ്റില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് തന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥ തലത്തിൽ ലഭിച്ച ഒരു മറുപടി. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഇത് വരാൻ വന്നിട്ടില്ല. മന്ത്രിമാരുടെ ശ്രദ്ധയിലും ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലും വരുന്നതിന് വേണ്ടിയാണ് ഈ ശ്രദ്ധ ക്ഷണിക്കൽ
എങ്ങനെയാണ് ഈ ഒരു പരിപാടി നിങ്ങൾക്കൊരു പരിഹാരം കണ്ടില്ല എങ്കിൽ എന്താണ് തുടർന്നുള്ള പരിപാടി?
പോലെ തന്നെ വ്യത്യസ്തമായ സമരമാർഗങ്ങൾ, ജീവനക്കാരാകുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികളിൽ നിന്നുകൊണ്ട് വ്യത്യസ്തമായ സമരങ്ങൾ സെക്രട്ടറിയേറ്റ് ഇവിടെ നടത്തണമെന്നാണ് ആക്ഷൻ കൗൺസിൽ.
അങ്ങനെ ഗവൺമെന്റ് ശ്രദ്ധയിൽ കാരണം ഗവൺമെന്റ് ശ്രദ്ധയിലെത്തിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അതായത് ഇപ്പോൾ ഗവൺമെന്റിനെതിരെയുള്ള ഒരു സമരമോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ. കാരണം നമ്മളിപ്പോൾ നമ്മുടെ പിതാവിനോട് അല്ലെങ്കിൽ നമ്മുടെ രക്ഷകർത്താക്കളോട് നമ്മുടെ ആവശ്യങ്ങൾ മക്കൾ ചോദിക്കും, അതുപോലെ തന്നെ ഗവൺമെന്റ് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു ഗവൺമെന്റിനെതിരെയുള്ള ഒരു സമരമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു രീതിയിലൊന്നുമില്ല. അവരുടെ ശ്രദ്ധ ഇതിപ്പം Kerala differently employed action council എന്ന് പറഞ്ഞിട്ട് പല കൂട്ടായ്മകളുണ്ട്.
ഏത് സംഘടന ബേസ് ചെയ്താണ് ഇപ്പൊ ഈ സമരം മുന്നോട്ട്? ആ
നമ്മുടെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല പല കൂട്ടായ്മകളുണ്ട്. ആ കൂട്ടായ്മകളുടെ എല്ലാം കൂടെ ഒരു ക്രോഡീകരിച്ചിട്ടുള്ള ഒരു ആക്ഷൻ കൗൺസിലാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
ആ
അപ്പം ആ ഒരു രീതിയിലാണ് നമ്മൾ ഇവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. കാസർഗോഡ് മുതലുള്ള ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ബാഗിൽ എളുപ്പമുണ്ട്.
എത്ര പേരാണ് ഇതിലിപ്പോ പങ്കെടുക്കുന്നത്?
ഇതിനകത്ത് ഇപ്പോൾ ഏതാണ്ട് ഏതാണ്ട് നാൽപ്പത്തി അറുപതോളം പേര്,
അഥവാ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ആൾക്കാരും ഇതിൽ പങ്കെടുക്കും.
എല്ലാ വിഭാഗം എല്ലാ എല്ലാ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരെത്തി.
ഓക്കെ, എന്തെങ്കിലും ഒരു പരിഹാരം ഇപ്പോൾ ഇതുവരെ നടന്നതിൽ എന്തെങ്കിലും
നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. കാരണം എപ്പോഴും നമ്മൾ ഈ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗമാണല്ലോ ഈ പറയുന്ന പിന്നെ ഭിന്നശേഷിക്കാരെന്ന്.
കാണുന്ന ഭിന്നശേഷിക്കാർ?
അപ്പൊ തീർച്ചയായിട്ടും നമ്മളോട് ഗവൺമെന്റ് അനുഭാവപൂർവമായ, കാരണം ആർക്കും പ്രതിഷേധ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇത് എന്തോ കൊണ്ടോ ഇത് നടക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്കങ്ങനെ ഒരു പിന്നെ നമുക്ക് ആരോടും അങ്ങനെ വിരോധമോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊന്നും നമുക്ക് സാധിച്ചു തരണം എന്ന് മാത്രമാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ഓക്കെ, അപ്പോൾ ഇതാണ് പ്രേക്ഷകരെ കണ്ടത്. ഈ പറഞ്ഞതുപോലെ തന്നെ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ എന്നതിന്റെ പേരിൽ സമൂഹത്തിൽ പിന്നിൽ നിൽക്കുന്ന ഭിന്നശേഷിക്കാർക്ക് അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അത് തീർച്ചയായും കിട്ടേണ്ടതുണ്ട്. അത് കിട്ടാതെ വരുമ്പോഴാണ് ഇവിടെ പുറത്തേക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രത്യേക പരിഗണന കൊടുക്കണമെങ്കിലും ആ പരിഗണന കിട്ടുന്നില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ആ പരിഗണനയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ ആ ഒരു ധർണ നടക്കുന്നത്. അടുത്ത ഒരു ധർണ ഇവിടെ നടക്കുന്നുണ്ട്. അവർ ചെറുപ്പക്കാർ നേരത്തെ വന്നപ്പോൾ മുട്ടിൽ ഇഴഞ്ഞുകൊണ്ടുള്ള ഒരു ധർണയാണ് ആ നടന്നത് കണ്ടത് വ്യക്തമായി. അത് റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടായിട്ടും പക്ഷേ അതിനൊരു എന്താണ് അവർക്കൊരു പരിഹാരം കിട്ടുന്നില്ല, നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ സെക്രട്ടറി നടയിൽ മുട്ടിലെഴിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് കണ്ടത്. നമുക്കെന്തായാലും അതിന്റെ ഡീറ്റെയിൽ ചോദിക്കേണ്ടതുണ്ട്. അവിടെ പ്ലക്കാർഡ് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഒരുപാട് ചെറുപ്പക്കാർ മറ്റുമൊക്കെ എത്തിയിട്ടുണ്ട്. എഴുത്ത് പരീക്ഷ, പ്രവൃത്തി പരിചയം, കായികരക്ഷാ പരീക്ഷ, പ്രാക്ടിക്കൽ പരീക്ഷ, അങ്ങനെ പല കാര്യങ്ങൾ വെച്ചുകൊണ്ട് പ്രയോഗമായി തിരിച്ചു പിരിച്ചുവിടുക അഥവാ താൽക്കാലിക പ്രയോഗം പിരിച്ചുവിട്ടുകൊണ്ട് നമുക്ക് നീതി കിട്ടണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എന്താണ് ഈ ഒരു പ്രതിഷേധത്തിന്റെ ഒരു കാരണം?
നിലവിൽ ഫോറസ്റ്റ് ഡ്രൈവറുടെ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടാണ് സെക്രട്ടറിയേറ്റ് പടിക്കൽ പ്രതിഷേധ പരിപാടിയായിട്ട് വന്ന് വന്നിരിക്കുന്നത്. മുട്ടുചെയ്യുന്ന സമരമാണ് ഞങ്ങളിന്ന് നടത്തിയത്. ഞങ്ങൾ ഇന്ന് എഴുപത്തിരണ്ട് ദിവസത്തോളമായി ഇവിടെ സമര സെക്രട്ടറിയേറ്റ് പടിക്കിരിക്കുന്നു. ഞങ്ങളെ ഇതുവരെയും സർക്കാർ ചർച്ചയ്ക്കൊന്നും വിളിച്ചിട്ടില്ല. ഞങ്ങളെ ഞങ്ങൾ പല മന്ത്രിമാരെയും പല നേതാക്കന്മാരെയും കണ്ടു. പക്ഷേ ഞങ്ങൾക്കൊന്നും അനുകൂലമായൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഒരു യൂണിഫോം തസ്തികയാണ്, മൂന്ന് മാസത്തെ ട്രെയിനിങ് ഉണ്ട്. അതുപോലെ അതുപോലെ തന്നെ ഹെവി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒരു അതോറിറ്റിയായ ലേബർ ഓഫീസറുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതുപോലെ കായികക്ഷമത പരീക്ഷ, അതുപോലെ റിട്ടേൺ ടെസ്റ്റ്, അതുപോലെ തന്നെ റോഡ് ടെസ്റ്റ്, ഫിസിക്കൽ ടെസ്റ്റ്, അതുപോലെ തന്നെ മെഡിക്കൽ കഴിഞ്ഞാണ് റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എട്ട് ആറില് പുറത്തു വരുന്നത്. മൂന്ന് വർഷമാണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി. ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്. അതിൻ്റെ പേരിലാണ് ഞങ്ങൾ കാലാവധി അവസാനിച്ച ആയതുകൊണ്ടും ഞങ്ങൾക്ക് നിയമനം നടക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ സെക്രട്ടറിയേറ്റ് പടിക്കൽ മുഖ്യ സമരവുമായി ഇവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിലവിലെ ഇതൊരു യൂണിഫോം തസ്തികയാണ്. ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് താൽക്കാലികക്കാർ ഈ കേരള സ്റ്റേറ്റ് ഉൾപ്പെടെ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഡ്രൈവർ തസ്തികയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വെറും നാൽപ്പത്തി അഞ്ച് പേരേ ഉള്ളൂ. ഇതിൽ സർക്കാർ ഞങ്ങൾക്കൊരു നിയമനം നൽകിയിട്ടില്ല.
അല്ല, ഈ താൽക്കാലികമായി നിയമിക്കുന്നവരെ നിയമിക്കാനുണ്ടായ കാരണം എന്താണ് സർക്കാർ പറയുന്നത്? ഇപ്പോൾ ഇതിന് ക്വാളിഫൈഡ് ആയ നിങ്ങളെ നിയമിക്കാതെ താൽക്കാലികമായി മറ്റൊരാളെ നിയമിക്കുമ്പോൾ എന്താണ് സർക്കാർ പറയുന്നത്?
സർക്കാർ പറഞ്ഞ സാമ്പത്തിക പ്രതിസന്ധിയാണ് സർക്കാർ പറഞ്ഞു വരുന്നത്. മറ്റുള്ള തസ്തികകൾക്കൊക്കെ പോസ്റ്റ് ഗ്രാജുവേഷൻ മറ്റു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ബീറ്റ് ഫോറസ്റ്റിന്റെ ആണെങ്കിൽ നടന്നു. ഈ ഡ്രൈവർ തസ്തികയിൽ മാത്രമാണ് സർക്കാർ സാമ്പത്തിക ബുദ്ധിമുട്ട് പറയുന്നത്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
ഓക്കെ, ഇപ്പോ ഈ ഇത്രയും ദിവസങ്ങളായി എവിടെയുള്ള ആളുകളാണ് ഇത്തരം ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്?
വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ കോഴിക്കോട്, കണ്ണൂർ, അതുപോലെ എറണാകുളം, തൃശ്ശൂർ, അങ്ങനെ എല്ലാ ജില്ലകളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് നിസ്സാർ ചെറിയൊരു റാങ്ക് ലിസ്റ്റാണ്. കേരള ചരിത്രത്തിൽ തന്നെ ചെറിയൊരു റാങ്ക് ലിസ്റ്റാണിത്. നാൽപ്പത്തിയഞ്ച് പേരുള്ളൂ. അപ്പോൾ അത്രയുള്ള ആളുകളാണ് ഇവിടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. ഞങ്ങൾ കുടുംബത്തിലാണ് പല പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ചെലവുകളും കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ മാറ്റിവെച്ചിട്ടാണ് ഇവിടെ വന്ന് ഈ സമരത്തിൽ പങ്കാളികളാവുന്നത്. ഒരു ജോലി സ്വപ്നം കണ്ട് നടക്കുന്ന യുവാക്കളായ ഞങ്ങൾക്ക് ഇനിയൊരു വേറെ ജോലിക്ക് സർക്കാർ ജോലിക്ക് ശ്രമിക്കാനുള്ള പ്രായമേ ഞങ്ങളെ അനുവദിച്ച് തന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ജോലി സർക്കാർ തരുമെന്ന പ്രതീക്ഷയിൽ ആണ് ഞങ്ങളിവിടെ സെക്രട്ടറി പഠിക്കൽ വന്നിരിക്കുന്നത്.
അല്ല, ഈ ഫോറസ്റ്റിന്റെ കീഴിലുള്ള ഒരു ജോലി തന്നെയാണോ നിങ്ങളത് ലക്ഷ്യം വെക്കാനുള്ള കാരണം എന്താണ്? മറ്റൊരു ജോലിക്ക് പോകാതെ ഇതിനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുകയാണോ, അതോ എന്തുകൊണ്ടാണ് ഇതിൽ മാത്രം നമ്മളെ ഫോക്കസ് ചെയ്യുന്നത്?
അല്ല, നമ്മൾ നിലവിലകത്ത് നിലവിലെ റാങ്ക് ലിസ്റ്റിൽ ഇതിൻ്റെ അകത്ത് ഇടം നേടി നമ്മൾ ഇതെല്ലാം ചെയ്തു. ഒരുപാട് മാനദണ്ഡങ്ങൾ ഇതിന് ആവശ്യമായിരുന്നു. അതൊക്കെ ഞങ്ങൾ തരണം ചെയ്താണ് ഇതിനകത്ത് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഞങ്ങളിവിടെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് നേടണമെന്നൊരു ആഗ്രഹമുണ്ട്. യൂണിഫോം തസ്തികയാണ് എന്നുള്ള രീതിയിൽ കൊണ്ടാണ് ഞങ്ങൾ ഇതിനകത്ത് വന്നിരിക്കുന്നത്.
പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ ചെറുപ്പക്കാരാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വേണ്ടി സമരം ചെയ്യുന്നത്.
താൽക്കാലിക നിയമനം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം പല ആ, പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് ഈ ചെറുപ്പക്കാർ ആ, ഇവിടെ നിൽക്കുന്നത്. കാരണം തൊഴിലില്ലായ്മ ഒരു പ്രശ്നമായി വരുമ്പോൾ ഉള്ള തൊഴിൽ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് ആ, ഇപ്പോൾ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് സർക്കാരിന് മുമ്പിൽ ആ, ഹർജിയായിട്ട് തന്നെ ഇവിടെ സമർപ്പിക്കാനുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ആ, എന്തായാലും ഈ ഒരു ആ, ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആ, പറഞ്ഞതുപോലെ തന്നെ സെക്രട്ടറിയുടെ മുമ്പിൽ പല ആവശ്യങ്ങളുമായി എത്തുന്നവർ നീതി ആ, തേടിയുള്ള ഒരു നേട്ടമാണ്. പക്ഷേ സത്യത്തിൽ അതിനെ ആ, കാണാതെ പോകുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കാണുന്ന പ്രേക്ഷകർ അതിലൊരു ഭാഗമാക്കാകണം. പരമാവധി ഷെയർ ചെയ്യണം. അധികാരികൾ കാണേണ്ടതുണ്ട്. ന്യായമാണെങ്കിൽ അത് അവർക്ക് കിട്ടേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ മുമ്പുള്ള സമയങ്ങളിലൊക്കെ ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾ അത് ഷെയർ ചെയ്യാറുണ്ട്, പരിഹാരം കാണാറുണ്ട്, ചിലർ പരിഹാരം കാണാതെ നീങ്ങാറുമുണ്ട്. പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഇപ്പോഴും ഈ ലൈവ് നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് പരമാവധി ഷെയർ ചെയ്യണം, സർക്കാർ കാണട്ടെ. ആ, ചെറുപ്പക്കാർ അത് വരുന്ന തലമുറയ്ക്ക് നമ്മുടെ രാജ്യത്തിന് തന്നെ നേട്ടമായി മാറേണ്ടവരാണ്, രാജ്യത്തെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവേശം കൊടുക്കേണ്ടത് സർക്കാർ തന്നെയാണ്. അങ്ങനെ സർക്കാർ പ്രവർത്തിക്കുന്നത് തന്നെയാണ് പ്രതീക്ഷ. ആ പ്രതീക്ഷ കൊണ്ട് തന്നെ ഈ ന്യൂസിന്റെ വൈൻഡപ്പിയാണ്. പുതിയ ന്യൂസുമായി കാണുന്നവർ തൽക്കാലം ഇവിടെ നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. പുതിയ ന്യൂസുമായി കാണുന്നവർ തൽക്കാലം ഇവിടെ ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ, വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.